Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala സർക്കാരിന്റെ കീഴിൽ kerala കാർഷിക ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. kerala സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ ഇപ്പോൾ driver cum office attender light motor vehicle തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി kerala പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഏഴാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡർ തസ്തികയിലേക്ക് 10 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗത്തിൽ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നല്ല ശമ്പളത്തിൽ kerala സർക്കാരിന്റെ കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2023 ഡിസംബർ 30 മുതൽ 2024 ജനുവരി 31 വരെ അപേക്ഷിക്കാനും പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സർക്കാരിന്റെ കീഴിൽ Kerala State Cooperative Agriculture and Rural Development ബാങ്കിലാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡർ പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ വഴി കാറ്റഗറി നമ്പറായ 691/2023 അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യാത്ര ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. സാലറി സ്കെയിൽ 19,000 മുതൽ 52,800 വരെയാണ്. 5 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഭിന്നശേഷി വിഭാഗമുള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനും അർഹതല്ല. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സിലുള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതായത് 2/1/1983-ഉം 1/1/2005-ഉം ഈ ഡേറ്റോ ഈ ഡേറ്റിന്റെ ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, OBC എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏഴാം ക്ലാസ് പാസ്സാകണം, അല്ലെങ്കിൽ അതിന്റെ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതിന് അനുവദിച്ചുകൊണ്ടുള്ളതും 3 വർഷമായി പ്രാബല്യത്തിലുള്ളതുമായ ഡ്രൈവിംഗ് ലൈസൻസും ഡ്രൈവേഴ്സ് ബാഡ്ജും ഉണ്ടായിരിക്കേണ്ടതാണ്. മെഡിക്കൽ ഫിറ്റ്നസ്സും കാര്യങ്ങളും വേണം. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. നമുക്ക് kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് അപേക്ഷിക്കാനും പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക, ജനുവരി മാസം 31-ാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഏഴാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉള്ള ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ be safe, have a nice day. Thank you.